പി ടിയെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹവുമായിട്ട് സംസാരിച്ചവർക്കും അവരുടെ ആരുടെയും മനസ്സിൽ നിന്ന് പി ടിയുടെ പേരും മായ്ച്ചു കളയാൻ പറ്റില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ ദീർഘകാലത്തെ സഹോ സഹോദര ബന്ധമാണ് പി ടിയുമായിട്ടുള്ളത്. ഞാൻ കെ എസ് യു യൂണിറ്റ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ എസ് എച്ച് കോളേജിൽ പി ടി കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ഞങ്ങളെല്ലാം പി ടിയെ മാതൃകയാക്കിയിട്ടാണ് അന്നത്തെ കെ എസ് യു പ്രവർത്തനം നടത്തിയിരുന്നത്. പി ടി എല്ലാവർക്കും ഒരു റോൾ മോഡലായിരുന്നു, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്ക് എല്ലാവർക്കും. രാഷ്ട്രീയവും അഗ്രസീവായിട്ടുള്ള രാഷ്ട്രീയവും സാഹിത്യവും വായനയും എഴുത്തും എല്ലാം. അന്ന് അദ്ദേഹം കലാശാലയിലെ എഡിറ്റോറിയലൊക്കെ എഴുതുന്നത് ആ വാചകങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. കെ എസ് യുവിൻ്റെ മുഖപത്രമായ കലാശാലയിൽ എഴുതുന്ന മുഖപ്രസംഗത്തിലെ വരികൾ പോലും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അദ്ദേഹം നല്ല വായനക്കാരനായിരുന്നു. അങ്ങനെയാണ് ആ വായനയോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തെ ഈ ഗ്രന്ഥശാല പ്രസ്ഥാനം നടക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും ആ പ്രസ്ഥാനത്തിലൊരു ജനാധിപത്യം കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിലേക്കൊക്കെ കത്ത് അദ്ദേഹത്തെ നയിച്ചത്. ഞാൻ തുടക്കവും പി ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. പി ടിയുടെ അവസാന കാലത്തും ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ഞാൻ അദ്ദേഹവുമായിട്ട്. ഞങ്ങൾ തമ്മിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒരുപാട് കാലത്ത് ഉണ്ടായിട്ടുണ്ട് പല കാര്യങ്ങളിലൊക്കെ. പക്ഷെ അതൊന്നും വ്യക്തിപരമായ ബന്ധത്തെയോ സൗഹൃദത്തെയോ ഒന്നും ഒരിക്കലും ഒരു ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. എല്ലാവരുമായിട്ടും പി ടിക്ക് അതുപോലെ തന്നെ ഇണക്കവും പിണക്കവും ഒക്കെ എല്ലാവരുമായിട്ടും ഉണ്ടായിരുന്നു. പി ടി അങ്ങനെ ഇണങ്ങുകയും പിണങ്ങുകയും സ്നേഹിക്കുകയും ആഴത്തിൽ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. എല്ലാ ബന്ധങ്ങളെയും നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു. P T K S U പ്രസിഡൻ്റായിരുന്നപ്പോൾ unit president മാത്രമായിരുന്ന ഞാൻ പി ടി അംഗമായ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർലമെൻ്ററി പാർട്ടിയിലെ ലീഡറായി ഞാൻ വന്നപ്പോഴും ഞാൻ ആ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് സി എൽ പിയിൽ ആ കാര്യം പറഞ്ഞപ്പോൾ പി ടി എന്നെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. സി എൽ പി ലീഡർ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ എനിക്ക് നിയമസഭയ്ക്കകത്ത് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് പി ടി ആയിരുന്നു. ഞാൻ എപ്പോഴും പറയും, അടുത്തത് പി ടിയുടെ പ്രസംഗമാണെന്ന് ഞാൻ എല്ലാവരും അറിയിക്കും. അപ്പോൾ എല്ലാവരും ക്യാൻറ്റീനിലിരിക്കുന്നവരും എല്ലാവരും അസംബ്ലിയിലേക്ക് തിരിച്ചു വരും. അപ്പം ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും, റോജിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, വിനോദുണ്ട്, ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കും. ബാബുചേട്ടൻ അറിയാം, ബാബുചേട്ടൻ്റെ തൊട്ടടുത്താണ് പി ടി ഇരുന്നിരുന്നത്. പി ടി എഴുന്നേ പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ പിന്നെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ആ ബഹളം നിയമസഭയിൽ ഉണ്ടാവും, അതിൻ്റെ അലയൊലികൾ നിയമസഭയിലുണ്ടാവും. അത്രയും അഗ്രസീവായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും എല്ലാം സംസാരിച്ചിരുന്നത്. പി ടി നമുക്കെല്ലാം വഴികാട്ടിയും നമ്മുടെ സ്നേഹവും നമ്മുടെ ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന സൗഹൃദവും എല്ലാമായിരുന്നു. എങ്ങനെയൊക്കെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല.
പി ടിയുടെ പരിസ്ഥിതി നിലപാടുകൾ അതും വളരെ ശ്രദ്ധയാകർഷിച്ചതാണ്. ഒരുപക്ഷെ അദ്ദേഹം എം പി ആയിരുന്നു. ആ സിറ്റിംഗ് എം പിക്ക് രണ്ടാമത് മത്സരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് പി ടിയുടെ ഉറച്ച കാർക്കശ്യം നിറഞ്ഞ നിലപാടായിരുന്നു. ഞാൻ ലോട്ടറി വിവാദവുമായി ബന്ധപ്പെട്ട് ലോട്ടറി വിവാദത്തിൽ ഒരുപാട് വിഷയങ്ങളുമായി നിൽക്കുമ്പോൾ അന്ന് പി ടി എം പി ആണ് ഡൽഹിയിൽ. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എനിക്ക് ഏറ്റവും വലിയ പിന്തുണ ഡൽഹിയിൽ നൽകിയിരുന്നത് പി ടി ആണ്. ഞാനിവിടെ നിന്നൊരു കാര്യം പറയുമ്പോൾ അദ്ദേഹം ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി അതിനെ പിന്തുണയ്ക്കുകയും ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കന്മാരോട് ഈ ഇതര സംസ്ഥാന ലോട്ടറികളുടെ അപകടത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ഹോം മിനിസ്ട്രിയിലൊക്കെ പോയി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് തർക്കിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ് പി ടി. അതുപോലെ തന്നെ ഈ ഗാഡ്ഗിൽ പ്രശ്നവുമായി പി ടി ഇറങ്ങുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ട് ഗാഡ്ഗിലിനും പിന്തുണയുമായി അപ്പുറത്തുണ്ട്. അപ്പോൾ പി ടിയും ഗാഡ്ഗിലും തമ്മിലുള്ള ബന്ധം പി ടിയുടെ രാഷ്ട്രീയ ഗതിവിഗതികളെ പോലും മാറ്റിമറിച്ച ഒന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ ഏക രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ജീവിതത്തെ തന്നെയാണ് ഒരുപാട് മാറ്റിമറിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല.